ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ റിയാക്ഷൻ വീഡിയോ മാത്രമല്ല, ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ കൂടിയാണ്. അപ്പോൾ അതിനു മുമ്പ് നമുക്കൊരു ന്യൂസ് കേട്ടു നോക്കാം.
ലഹരി ഉപയോഗത്തെ തുടർന്ന് മലപ്പുറം വളാഞ്ചേരിയിൽ എച്ച് ഐ വി ബാധ. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് ലഹരി കുത്തിവെച്ച ഒൻപത് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. സമീർ ബിൻ കരീം.
അപ്പോൾ ഈ ന്യൂസ് പ്രകാരം മലപ്പുറം വളാഞ്ചേരിയിൽ ഒമ്പത് പേർക്ക് H I V H I V അണുബാധ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ട്. അതിൽ ആറ് പേര് നമ്മുടെ മലയാളീസും മൂന്ന് പേര് ഇതര സംസ്ഥാന തൊഴിലാളികളുമാണ്. അപ്പോൾ ഇവർക്ക് എങ്ങനെ എച്ച് ഐ വി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരൊരു പ്രത്യേക തരം ഡ്രഗ്സ് ശരീരത്തിൽ ഇഞ്ചെക്ട് ചെയ്യാനായിട്ട് ഒരേ സിറിഞ്ച് ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർക്ക് എച്ച് ഐ വി വന്നത്. അപ്പോൾ പൊതുവെ ഇപ്പോൾ നമ്മൾ എന്ത് ചിന്തിക്കും? ആ അവന്മാരെ ഡ്രഗ് അബ്യൂസ് ചെയ്ത് അവർ ഡ്രഗ് ഉപയോഗിച്ചിട്ടല്ലേ ഇങ്ങനെയുള്ളവർക്ക് ഇങ്ങനെ വേണമെന്ന് ചിന്തിക്കും. പക്ഷേ ഉണ്ടല്ലോ, ഇതൊരു വലിയൊരു സോഷ്യൽ വിപത്താണ്. ഇവർ വഴി ഒരു സമൂഹം മുഴുവൻ ഇങ്ങനെ നശിച്ചു പോകുന്നൊരവസ്ഥ. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഈ ഒമ്പത് പേർക്കും, അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ ആറ് പേർക്ക്, മൊത്തത്തിൽ ഒമ്പത് പേർക്കും ഇവർക്കെല്ലാവർക്കും ഒരു ഫാമിലി ഉള്ളതായിരിക്കും. അതായത് ഭാര്യയും മക്കളും ഒക്കെ ഉള്ളവരായിരിക്കും. ഈ ഇത്രയും പേര് ചെന്ന് ഭാര്യമാരായിട്ട് അവർക്ക് ഒരു ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാവും. ഇനി ഇവർ വിവാഹം കഴിച്ചവരല്ലെങ്കിൽ തന്നെ ഇവർക്ക് തീർച്ചയായിട്ടും ഡ്രഗ് അബ്യൂസ് ചെയ്യുന്നവർക്ക് വിവാഹേതരീയ ബന്ധങ്ങൾ, അവർക്ക് പലതരത്തിലുള്ള മോശമായിട്ടുള്ള ബന്ധങ്ങളുണ്ടാവും. ഈ സ്ത്രീകളൊക്കെ ആയിട്ടാണെങ്കിലും ഇവര് ഇത്തരത്തിലുള്ള ഫിസിക്കൽ കോണ്ടാക്ട് ഉണ്ടാവും. അപ്പൊ ഇതുവഴി ഓരോരുത്തർക്കും പകരും. ഇനി ഈ ഭാര്യമാരാണെങ്കിൽ അവർക്ക് അറിയത്തില്ലല്ലോ, അവരുടെ ഭർത്താക്കന്മാര് പുറത്തുനിന്നുള്ള ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന കാര്യം അവർക്ക് അറിയത്തില്ല. സ്വാഭാവികമായിട്ടും ഭാര്യമാര് പ്രഗ്നന്റ് ആവും. പ്രഗ്നന്റ് ആവുന്ന അമ്മയിൽ നിന്നും കുഞ്ഞിലേക്ക് H I V transmission transmission ഉണ്ടാവും. ഇനി അതല്ലെങ്കിൽ തന്നെയും ഈ മുലപ്പാലിലൂടെ അമ്മ കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കുഞ്ഞിന് അങ്ങനെ ഉണ്ടാവും. അങ്ങനെ ഒരു വലിയ നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ചതിയാണ് ഈ എച്ച് ഐ വി ഉള്ള ആളുകൾ ചെയ്തു വെക്കുന്ന, അല്ലെങ്കിൽ ഇത്തരത്തിൽ എച്ച് ഐ വി ഓരോ കുടുംബത്തിലേക്കും ഓരോ സമൂഹത്തിലേക്കും കൊണ്ടുവരുന്ന ആൾക്കാർ ചെയ്തു വെക്കുന്ന കാര്യങ്ങൾ. ഇനിയാണെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ എന്തൊരു ആന്റി സോഷ്യൽ ആക്ടിവിറ്റീസ് എടുത്താലും ഈ ആക്ടിവിറ്റീസിൻ്റെ ഒക്കെ പുറകിൽ ലഹരി ഉണ്ടെന്നുള്ളത് വലിയൊരു വലിയൊരു സത്യം തന്നെയാണ്. അത് നമുക്ക് ഇപ്പോൾ എന്താ പറയുന്നത്, പല ലഹരി ഉപയോഗിച്ച ആളുകളും പറയുന്നത് ഓരോ പഞ്ചായത്തിൻ്റെ മുക്കിലും മൂലയിലും വരെ ലഹരി അവൈലബിൾ ആണെന്നുള്ളതാണ്. അത് സാധാരണക്കാർക്ക് ലഹരി എത്രത്തോളം സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്നുള്ള കാര്യത്തിലൊന്നും വലിയ ഉറപ്പൊന്നുമില്ല. കാരണം പലർക്കും അവരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന ലഹരിയുടെ ഉപയോഗം തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. പല മാതാപിതാക്കളും അവരുടെ മക്കൾ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിൽ വെച്ച് വരെ കഞ്ചാവും അതുപോലെയുള്ള ലഹരികൾ, രാസലഹരികളൊക്കെ ഉപയോഗിച്ചിട്ട് വരെ അതൊന്നും കണ്ടുപിടിക്കാൻ വയ്യാത്ത മാതാപിതാക്കളാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലുള്ളത്. അത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. കാരണം അത്ര അധികം സൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ അത്ര അധികം എന്താ കെയർഫുൾ ആയിട്ടാണ് നമ്മുടെ കുട്ടികൾ പേരൻസിൻ്റെ കയ്യിൽ നിന്നും ഇതൊക്കെ മറച്ചു വെക്കുന്നത്. അപ്പം ഇനി അതിനെക്കുറിച്ച് നമ്മൾ എത്രത്തോളം കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി പുതു ഇനി സംസാരിക്കാൻ പോകുന്നത് എച്ച് ഐ വി എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. എച്ച് ഐ വി ആദ്യം വരുന്നത് പ്രധാനമായിട്ടും ബോഡി ഫ്ലൂയിഡിൽ കൂടെയാണ് എച്ച് ഐ വി ട്രാൻസ്മിഷൻ ചെയ്യുന്നത്. ഒന്നാമത്തെ ഒരു കാര്യം അൺപ്രൊട്ടക്റ്റഡ് സെക്സ്. അൺപ്രൊട്ടക്റ്റഡ് സെക്സിൽ കൂടെ ഒരു വ്യക്തിയിൽ നിന്നും മറ്റൊരു വ്യക്തിയിലേക്ക് എച്ച് ഐ വി വരാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ ഒരു കാര്യം ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ.
ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ ബ്ലഡ് വേറൊരു വ്യക്തിക്ക് ട്രാൻസ്ഫ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഉണ്ടാവും, സോറി എച്ച് ഐ വി ഉണ്ടാവും. പിന്നെ മൂന്നാമതൊരു കാര്യം, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു അമ്മ അല്ലെങ്കിൽ ഇൻഫെക്റ്റഡ് അല്ലാത്ത തന്നെ ഒരു അമ്മ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്നും, ഇപ്പം അതിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് എച്ച് ഐ വി ഇല്ല, പക്ഷെ അച്ഛന് എവിടുന്നോ എച്ച് ഐ വി കിട്ടി, ഏതെങ്കിലും ഒരു രീതിയിൽ എച്ച് ഐ വി കിട്ടി, അങ്ങനെയാണെങ്കിൽ അമ്മ ഗർഭം ധരിക്കുമ്പോൾ ആ കുട്ടിക്ക് എച്ച് ഐ വി വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി പ്രഗ്നൻസിയിലൂടെ എച്ച് ഐ വി വന്നില്ലെങ്കിൽ തന്നെയും അത് നൂറ് ശതമാനം ഒരിക്കലും ഉറപ്പല്ല. അമ്മ പ്രഗ്നൻ്റ് ആയി കഴിയുമ്പം കുട്ടിക്ക് ഉണ്ടാവുന്ന കുഞ്ഞിന് എച്ച് ഐ വി അതിലൂടെ വരണമെന്ന് ഒരിക്കലും നൂറ് ശതമാനം ഉറപ്പല്ല. പക്ഷേ ബ്രസ്റ്റ് ഫീഡിങ്ങിലൂടെ എച്ച് ഐ വി തീർച്ചയായിട്ടും കുട്ടിക്ക് വരും. അതുകൊണ്ട് തന്നെയാണെങ്കിലും ഇപ്പോഴത്തെ മെഡിക്കൽ സയൻസിൻ്റെ പുതിയ ഇത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം ഒരിക്കലും എച്ച് ഐ വി ബാധിച്ച ഒരമ്മ ജന്മം കൊടുക്കുന്ന കുഞ്ഞിന് ഒരിക്കലും അവരുടെ മുലപ്പാൽ കൊടുക്കാൻ അലൗഡ് അല്ല. അപ്പോൾ ഇതാണ് ഈ ട്രാൻസ്മിഷൻ ഉള്ള ഒരു കാരണങ്ങൾ, ട്രാൻസ്മിഷനുള്ള മൂന്നോ നാലോ കാരണങ്ങൾ. ഇനി നിങ്ങൾ ഒരിക്കൽ എങ്ങാനും ഏതെങ്കിലും ഒരു സാഹചര്യവശത്താൽ അല്ലെങ്കിൽ ഒരു സിറിഞ്ച് അങ്ങനെ യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു അങ്ങനത്തെ ഒരു സാഹചര്യം ലൈഫിലുണ്ടായെങ്കിൽ വിത്തിൻ സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു ഡോക്ടേഴ്സിനെ കാണുവാണെങ്കിൽ സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ post exposure treatment നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അങ്ങനെയുള്ളവർക്കും എ എച്ച് ഐ വി വളരാനുള്ള സാധ്യതകൾ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഇനി എച്ച് ഐ വി വന്നു എന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം? നിങ്ങൾ ഇന്ന് എക്സ്പോഷറായി, അതായത് ഇന്ന് നിങ്ങൾ ഒരു വ്യക്തിയുമായിട്ട് അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള ഒരു സെക്സിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ വഴിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ നിങ്ങളുടെ ശരീരത്ത് ഇന്ന് നിങ്ങൾക്ക് എച്ച് ഐ വി കയറി എന്ന് ഉറപ്പുണ്ടായിട്ട് നാളെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഒരിക്കലും എച്ച് ഐ വി പോസിറ്റീവായിട്ട് വരത്തില്ല. ഒരാഴ്ചയ്ക്കുള്ളിലോ ഒരു മാസത്തിനുള്ളിലോ എച്ച് ഐ വി നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരത്തില്ല. ഇതിന് നിങ്ങൾക്ക് മാസങ്ങളോളം സമയമെടുക്കും. പല വ്യക്തികളിലും ഈ ഇൻഫ്ലുവൻസയുടെ സിംറ്റംസ് പോലെ പനി, തലവേദന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇതിൻ്റെ സ്റ്റാർട്ടിങ്. പിന്നെ പതുക്കെ പതുക്കെ അത് ജി ഐ പ്രോബ്ലംസ്, അതായത് diarrhoea, loose motion, weight loss ഇങ്ങനെയുള്ള കാരണങ്ങൾ ഇങ്ങനെ വരും. പിന്നെ നിങ്ങൾക്ക് ഈ എച്ച് ഐ വി ബാധിച്ചു കഴിയുമ്പം അത് പതുക്കെ പതുക്കെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ബാധിക്കുകയും നിങ്ങൾക്ക് പല പല അസുഖങ്ങൾ, ടി ബി അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവാൻ തുടങ്ങും. ഇതാണ് മൊത്തത്തിൽ എച്ച് ഐ വിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ പൊതുവായിട്ട് എനിക്ക് പുതിയ പിള്ളേരോട് പറയാനുള്ള കാരണം കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാന്താരിമാരൊക്കെ ഉണ്ടല്ലോ, അതായത് ഡ്രഗ് അടിക്കാത്തവർ തന്ത വൈബാണ്, ഡ്രഗ് അടിക്കുന്നവരാണ് പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ളവരെന്നൊക്കെ പറഞ്ഞ് ഈ ചെക്കന്മാർ വിളിക്കുമ്പോഴും അല്ലെങ്കിൽ വേറെ ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ നിങ്ങൾ കൂടെ പോയിട്ട് നിങ്ങൾ അൺപ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള സെക്സിലൊന്നും ഏർപ്പെടാൻ നിൽക്കണ്ട. ഇവരുടെ ഉള്ളിൽ, അതായത് സിറിഞ്ച് ഡ്രഗ് അബ്യൂസ് ചെയ്യുന്നവർക്ക് സിറിഞ്ച് അവർ മാറ്റി അത്ര സ്റ്റെറൈലായിട്ടൊന്നും എങ്കിൽ ഞാൻ പുതിയ സിറിഞ്ച് ഉപയോഗിച്ചേക്കാന്ന് കരുതിയൊന്നും ഇവർ സിറിഞ്ചൊന്നും ഒരിക്കലും ഉപയോഗിക്കാൻ പോകുന്നില്ല. ഇവർ ആ ഒരു മൂഡിൽ അവർക്ക് ആ കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഇവർ ഡ്രഗ് അബ്യൂസ് ചെയ്യത്തേ ഉള്ളൂ. ഇവരുടെ ശരീരത്തിൽ തീർച്ചയായിട്ടും ഇങ്ങനെ സ്പ്രെഡ് ചെയ്യുന്ന അസുഖങ്ങളുണ്ടാവും. അതുകൊണ്ട് ഈ കാന്താരിമാരൊക്കെ ഒന്ന് പ്രത്യേകം സൂക്ഷിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, subscribe and share. Thank you for watching.